ഇന്ന് നമ്മളിങ്ങനെ പരിശോധിച്ചാൽ മുസ്ലിങ്ങളിൽ നടക്കുന്ന കല്യാണങ്ങളിൽ അധികവും മുസ്ലിങ്ങളുടേതല്ലാത്ത കല്യാണങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കാത്ത രീതിയിലുള്ള കല്യാണങ്ങളാണ് ഭൂരിഭാഗം ഭൂരിഭാഗം ഭൂരിഭാഗം. ന്യൂനാൽ ന്യൂനപക്ഷം, വളരെ ചെറിയ അംശം മാത്രം ആളുകൾ മാത്രമാണ് ഇസ്ലാമിക വിവാഹങ്ങൾ നടത്തുന്നുള്ളൂ. ഒരാൾ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ഓൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഓളെ പോയി ഒന്ന് കാണുകയാണ് വേണ്ടത്. അതിനാണ് നമ്മൾ എന്ത് പറയുക? പെണ്ണ് കാണൽ ചടങ്ങ് എന്ന് പറയും, അല്ലേ? ഓനാണ് കാണേണ്ടത്, ഓൻ്റെ ഒപ്പല്ല കാണേണ്ടത്. ഓനാണ് കാണേണ്ടത്, ഓൻ്റെ പെങ്ങന്മാരല്ല, ഓൻ്റെ വേറെയുള്ള ആൾക്കാരല്ല കാണേണ്ടത്. ഓന് പറ്റിയിട്ടേ പിന്നെ മറ്റുള്ളവർ കാണേണ്ടുള്ളൂ, അല്ലേ? അപ്പോൾ അതൊരു ചടങ്ങാക്കി ഇന്ന് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും കൂടെ പോയിട്ട് അവിടെ നിന്നുള്ളതൊക്കെ തിന്നു പോരാ, കുടിച്ചു പോരാ ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള പെണ്ണ് കാണാൻ പോകുക എന്നുള്ളത് ഓന് മാത്രമേ കാണേണ്ടുള്ളൂ. പെരീക്കെല്ലാവർക്കും പോകാം, പക്ഷെ കാണേണ്ടത് ഇപ്പോൾ വാപ്പിയമ്മ എല്ലാവർക്കും പോകണം, വിരോധമൊന്നുമില്ല. പക്ഷെ കാണേണ്ടത് ആദ്യം ആരാ? ഓനെ കാണേണ്ടുള്ളൂ, അല്ലേ? ഓനിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അതാണ് മര്യാദ. ഓനിഷ്ടപ്പെടേണ്ടത് ഏതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ഇസ്ലാമിക രീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. എന്നാൽ അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? പെണ്ണിനെ പോയി കാണുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം ഓൽക്ക് രണ്ടാക്കും മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാകണം. അങ്ങനെ ഓളാ ബാഹ്യമായ രൂപത്തിൽ ഓന് ഇഷ്ടപ്പെട്ടു, മനസ്സും മനസ്സും അടുക്കാനത് കാരണമാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് എന്ത് അറിയോ? ഇദ്ഹബ് ഫൻളുർ ഇലൈഹാ, ഇജ്ജ് പോയി ഓളൊന്ന് കാണേന്ന് പറഞ്ഞു. അതെന്തിനാണ്? നിങ്ങളെ രണ്ടാളെ അടിയിൽ സ്വരച്ചേർച്ച ഉണ്ടാക്കാൻ അത് നല്ലതാണെന്നാണ്. എന്നാൽ കല്യാണത്തിന് മുമ്പ് കാണും കുറേ ആൾക്കാർ, കണ്ടിട്ട് ആ കാണലിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓനാകാരം ഓളെ എല്ലായിടത്തും കൊണ്ടുപോകല് കണ്ടാൽ നിശ്ചയിച്ചിട്ടുണ്ടാവില്ല. നിശ്ചയിച്ചാലും ചില ആൾക്കാർ ചെയ്യും. എന്ത് നിശ്ചയിച്ചാലും അന്യരന്നെയാണ്, ഹറാമാണ്. ഓളെ മുൻകവും മുഖവും ഒഴിച്ച് അതും കാണാൻ പറ്റില്ല. അല്ലാതെ തന്നെ ഓളെ കാണാനും ഓളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും ഓളെ ബൈക്കും വെച്ച് കൊണ്ടുപോകാനും ഓളെ അവിടെ കൊണ്ടുപോകാനും ഇവിടെ കൊണ്ടുപോകാനൊന്നും അത് ഹറാമാണ്, പച്ച ഹറാമാണ് ചെയ്യണത്. ഇന്ന് അധികം ആൾക്കാരും കാണാൻ വേണ്ടി പോകും, വാപ്പിയമ്മയും എല്ലാവരും ഉണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും? കണ്ടു പറ്റിയ മൊബൈൽ സമ്മാനമായി കൊടുക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും, മുട്ടായി കൊടുക്കും. അതൊന്നും ഇസ്ലാമികപരമായ ആദത്തിൽപ്പെട്ടതല്ല, ശരിയല്ല. കണ്ടു പറ്റിയ വേഗം തമ്മിൽ നിക്കാണ് ചെയ്തു കൊടുക്കലാണ് വേണ്ടത്. പിന്നെ വൈകിപ്പിക്കാൻ പാടില്ല. ഒരു കൊല്ലം, 2 കൊല്ലം, 10 കൊല്ലം രണ്ട് വൈകിപ്പിക്കാൻ പാടില്ല. അങ്ങനെ നിശ്ചയിച്ചു, ഉറപ്പിച്ചു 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 ഉറപ്പിച്ചു, രണ്ട് കൂട്ടരും രണ്ട് കുടുംബങ്ങളും ഉറപ്പിച്ച് ഉറപ്പിച്ച് 100% ഉറപ്പിച്ചു. എന്നാലും ഇവർ തമ്മിലുള്ള സംസാരങ്ങൾ, ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ, ടെക്സ്റ്റൈൽസ് പോകൽ, ആശുപത്രി കണ്ടുമുട്ടൽ, മറ്റോടത്ത് പോകൽ, മറിച്ചോടത്ത് പോകൽ, ഇതൊക്കെ പച്ച ഹറാമാണെന്നർത്ഥം, വ്യഭിചാരം അതാണ്. അപ്പോൾ അത് വളരെയധികം രക്ഷിതാക്കളാണ് ആ കാര്യത്തിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി അത് കാണേണ്ടത്. കല്യാണത്തിന് മുമ്പുള്ള കാണൽ ഇസ്ലാം നിശ്ചയിച്ച രീതിയിലുള്ള കാണൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. മറ്റൊന്നെന്താണ് പറയുക, കല്യാണത്തിന് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് വസ്ത്രധാരണം എന്നുള്ളത്. വസ്ത്രധാരണം രണ്ട് രീതിയിലുള്ളൂ. ഒന്ന് ഇസ്ലാം നിശ്ചയിച്ചതും മറ്റൊന്ന് ഇസ്ലാം നിശ്ചയിക്കാത്ത ആക്ഷേപിക്കപ്പെട്ട വസ്ത്രവും. ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രമാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ വസ്ത്രം. മറ്റുള്ള എല്ലാ വസ്ത്രങ്ങളും ഇസ്ലാം നിശ്ചയിച്ച വസ്ത്രമല്ല, ആക്ഷേപിക്കപ്പെട്ട വസ്ത്രമാണ്.
ഔറത്ത് മറിയാത്ത, ഔറത്ത് മറക്കാത്ത എല്ലാ വസ്ത്രവും ആക്ഷേപിക്കപ്പെട്ട വസ്ത്രമാണ്. കല്യാണത്തിന് വേറെ വസ്ത്രം, മറ്റോടത്തുനിന്ന് വേറെ വസ്ത്രം, മറിച്ചോടത്തുനിന്ന് വേറെ വസ്ത്രം, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. കല്യാണം കാണിച്ചിട്ടോള് വേറെ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി പുതിയണ്ണിനെ തിരിച്ചറിയാൻ വേണ്ടി പെണ്ണുങ്ങൾക്കൊക്കെ പെണ്ണുങ്ങളെ കാണേണ്ടി വരും. തിരിച്ചറിയാൻ വേണ്ടി തലയിലോ മറ്റോ ഈ വസ്ത്രത്തിന് മേലെ ഒരു പ്രത്യേക അണിനും കുഴപ്പമുള്ള കാര്യം എന്തല്ല ഈ പറയുന്ന അർത്ഥം. അതുവരെ ചുരിദാറും മറ്റൊന്നും ഇടാത്ത പെണ്ണ് അന്ന് മാത്രം കല്യാണത്തിന് മാത്രം ഇട്ട് പോവുക, അതാണ് തെറ്റെന്ന് പറഞ്ഞത്. അപ്പോൾ ഔറത്ത് മറിയാത്ത വസ്ത്രം ധരിക്കുന്ന ആൾക്കാർ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ച തുണിയെടുക്കാത്ത പെണ്ണുങ്ങളാണ് ഓല് എന്നാ പറഞ്ഞത്. വസ്ത്രം ധരിച്ചിട്ടുണ്ട് തുണിയെടുക്കാത്ത പെണ്ണുങ്ങൾ. ഇപ്പോൾ ഒരു കോളേജിൽ, ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു കോളേജിൽ, അറബി കോളേജിൽ, അവിടെ ഒരു സ്റ്റാഫ് മീറ്റിംഗ് കൂടിയപ്പോൾ എല്ലാ ആളുകൾക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു. അവിടെ നമുക്ക് ചുരിദാറും ഇതും കുട്ടികൾക്ക് ആ വസ്ത്രമാക്കിയ നല്ല വസ്ത്രമായിരിക്കും എടുക്കുക എന്ന് പറഞ്ഞു. പണ്ഡിതൻ്റെ കാര്യം പറഞ്ഞേക്കുക, അല്ലെങ്കിൽ ആ കോളേജിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളായിരിക്കും പറഞ്ഞേക്കുക, എല്ലാവരും ചുരിദാറിട്ട് കൊടുക്കട്ടെ. അപ്പോൾ പിശാച് ഏത് നിലക്കാണ് കയറുകയെന്ന് അറിയില്ല. ചുരിദാറിട്ട് എന്താ കുഴപ്പമെന്നാ ചോദിക്കുക. കുഴപ്പം തന്നെയാണ്, ആകാരം ശരിക്കും കാണും, അതുകൊണ്ട് ചുരിദാറിടാൻ പാടില്ല. വസ്ത്രം മുഴുവനായി മൂടുന്ന രീതിയിലുള്ള വസ്ത്രമാണ് ഈ പ്രശ്നമില്ല. എന്നാലും പ്രത്യേകമായി കാണുന്ന വസ്ത്രം അന്ന് എന്നല്ല എന്നും ഒഴിവാക്കേണ്ടതുണ്ട് എന്നർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പെണ്ണ് കാണൽ ചടങ്ങ് മുതൽ നടക്കുന്ന കുറേ അനിസ്ലാമിക പരിപാടികളുണ്ട്. ഈ പനങ്ങാങ്ങര ഒരു ചങ്ങായിൻ്റെ വീട്ടിൽ കല്യാണം നടന്നു. ആ ചങ്ങായി എന്ന് പറയുന്നത് മൂലേരാണ്, പഠിച്ച പണ്ഡിതനാണ്. അയാളെ പെരയിൽ ഒരു കല്യാണം നടന്നു. നിങ്ങൾ കണ്ടില്ലത്? വീഡിയോകളൊക്കെ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിരുന്ന ഒരു കല്യാണം. എല്ലാവരും തലയിൽ ബൊക്കേറ്റ് ഇങ്ങനെ നടക്കാൻ കുറേ. എനിക്കാളറിയില്ല കേട്ടോ, ഞാൻ അയാളെ ഫോട്ടോ കണ്ടിട്ടില്ല. പക്ഷേ ഒരു പ്രഗത്ഭനായ പണ്ഡിതനാണ് എന്ന് പറഞ്ഞു കേൾക്കണം. അയാളെ പേരിൽ കല്യാണം ഉണ്ടായി, ബൊക്കയും വെച്ചിട്ട് എല്ലാവരും ആ നാട്ടിലുള്ള കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക ബൊക്ക. ഏത് വിവാഹ ചടങ്ങ് കാണൽ ചടങ്ങിൻ്റെ അന്ന്. അപ്പോൾ ഒരിക്കലും അനിസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് ഉണ്ടാകാൻ പാടില്ല. അന്നും അതിൻ്റെ തലേ ദിവസം മറ്റു ദിവസങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പെൺകുട്ടികളിൽ പല ആൾക്കാരും ഈ വസ്ത്രധാരണം ശ്രദ്ധിക്കണില്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ ചില രക്ഷിതാക്കൾ സമ്മതിക്കാത്തവരുണ്ട്, സമ്മതിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ അനുവദിക്കപ്പെട്ട കാണലിനും അതുപോലെ തന്നെ സംസാരത്തിനും അപ്പുറം കുറേ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നബി കാണാൻ പറഞ്ഞു, നല്ലോണം കാണാം, വർത്താനം പറയാം, ഒക്കെ ചെയ്യാം, ഒന്നും തെറ്റല്ല. പക്ഷേ അതിന് ശേഷമുള്ള വർത്താനം പറയലും കാണലൊക്കെയാണ് തെറ്റ് നടത്തും. അപ്പോൾ അങ്ങനെ രണ്ട് കുടുംബത്തിനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹം ആ നിശ്ചയം ഉറപ്പിക്കാം എന്നാണ് കല്യാണം വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കാം. എന്നാൽ നിക്കാഹ് കഴിഞ്ഞത് വരെ എൻ്റെ മകളെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നു, നിങ്ങളെ മകളെ എനിക്ക് വിവാഹം ചെയ്ത് ഞാൻ തൃപ്തിപ്പെട്ട് തന്നു, സ്വീകരിച്ചു എന്ന് പറഞ്ഞത് വരെയുള്ള ആ സമയം ഇവർ രണ്ടുപേരും അന്യരാണ്, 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 ഹറാമാണ്. ഇവർ തമ്മിൽ വർത്താനം പറയുക, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇസ്ലാമികേതരപരമായ ഏത് പ്രവർത്തനങ്ങൾ ചെയ്താലും അത് ഹറാമാണെന്ന് അർത്ഥം. ഇനി ഞാൻ പറഞ്ഞു, നിശ്ചയിക്കണ ഒരു ദിവസം ഉണ്ടാവും കല്യാണ നിശ്ചയം. അന്ന് ഈ സംഗതികളൊക്കെ കൈമാറുക, ഏത് ഫോണ്, അതുപോലെ തന്നെ അത് റീചാർജ് ചെയ്ത് കൊടുക്കൽ, പിന്നെ ഓനായിക്കോണമെന്നില്ല, പലർക്കും റീചാർജ് ചെയ്ത് കൊടുക്കുക, അതുപോലുള്ള കാര്യങ്ങൾ. അതുപോലെ പണ്ട് സ്വർണ്ണാഭരണം, വാച്ചെട്ടൽ മറ്റൊക്കെ ഉണ്ടല്ലോ, മിഠായി കൊടുക്കലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇസ്ലാമികപരമായ ചര്യല്ല എന്നർത്ഥം. അല്ലെങ്കിൽ തന്നെ കരാർ ഉറപ്പിക്കാൻ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് ഉറപ്പിക്കൽ, അത് കച്ചവടം ഉറപ്പിക്കലാണ്. അപ്പോൾ വിവാഹം ഒരിക്കലും നീട്ടി നിശ്ചയിക്കാൻ പാടില്ല. അത് നിശ്ചയിച്ചുകൊണ്ട് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നതും ചെയ്യാൻ പാടില്ല. എന്നാൽ ഇസ്ലാമിലെ വിവാഹം എന്നത് വളരെ ലളിതമാണ്. മറ്റ് മതക്കാരെ വെല്ലുന്ന രീതിയിലാണ് ഇന്ന് മിക്ക ആൾക്കാരും വിവാഹങ്ങൾ നടത്തുന്നത്. ഈ അടുത്തൊരാളെന്നോട് പറഞ്ഞു, ഞാൻ കണ്ണൂരിലൊരു കല്യാണത്തിന് പോയി, തികച്ചും രണ്ട് പ്രാവശ്യം തികച്ചും ഇസ്ലാമികരായിരുന്നു വിവാഹം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, അവിടെ എൻട്രൻസിൽ ജ്യൂസ് കൊടുക്കുന്നിടത്ത് ആണും പെണ്ണും കൂടി കലർത്തി ചോദിച്ചു. അത് രണ്ടുപേരെ ഓരോരുത്താണ്, രണ്ടുപേരോടുത്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്നിട്ടുണ്ടാവും കയ്യൊന്തിയപ്പോൾ ആണുങ്ങൾ മാറി കാണുന്ന പെണ്ണുങ്ങളും ഓലൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അത് തനിച്ച ഹറാമാണ്. നമ്മളെ ഓരോരുത്തരും തീരുമാനിക്കണം. എൻ്റെ പേരിൽ കല്യാണം നടക്കുമ്പോൾ ഞാൻ തീരുമാനിക്കണം, ആണിന് വേറെ വേറെ വഴി, പെണ്ണിന് വേറെ വഴി. അവിടെ അന്യരാണ് എല്ലാവരും. ഒരു കുടുംബക്കാരുണ്ടെങ്കിൽ ആ ഹാളിന് പുറത്തോ അല്ലെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ പോയിട്ട് ആങ്ങളും പെങ്ങളും സംസാരിച്ചോട്ടെ, പ്രശ്നമില്ല. അല്ലാതെ അവിടെ നിന്നിട്ടല്ല സംസാരിക്കേണ്ടത് അർത്ഥം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആരെങ്കിലും ഏതെങ്കിലും ഒരു ജനതയോട് സാമ്യപ്പെട്ടാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. അപ്പോൾ ഗോപാലൻ്റെ കല്യാണമാണ് നമ്മൾ നടത്തുന്നത് വെച്ചെങ്കിൽ ഓൻ ഗോപാലനാണ്. സാവിത്രിൻ്റെ കല്യാണമാണ് നടത്തുന്നത് വെച്ചെങ്കിൽ ഓൻ സാവിത്രിയാണ്, ഓള് സാവിത്രിയാണ്. അതുപോലെ തന്നെ ജോസഫിൻ്റെ കല്യാണമാണ് ഒരാൾ നടക്കുന്നത് വെച്ചെങ്കിൽ ഒരു ജോസഫാണ് നടത്തം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരിക്കലും പാടില്ല. ആരോട് സാദൃശ്യമായാലും അവരെ പോലെ ആയിരിക്കുന്ന. എൻ്റെ സുന്നത്തിനോട് ആരെങ്കിലും വിപ്രതിപത്തി കാണിച്ചാൽ, വിമുഖത കാണിച്ചാൽ, അമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവൻ നമ്മിൽപ്പെട്ടവനല്ല, എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിക്കാഹ് കർമ്മം കഴിഞ്ഞാൽ പിന്നെ ഓല് തമ്മിലുള്ള ജീവിതം ഓൽക്ക് എന്തോ ഓനെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോകാം, ഇതിൻ്റെ എളാപ്പയാണ്, മൂത്താപ്പയാണ്, വല്യാപ്പയാണ് ഒക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കണം. ഓളെ ഓ കാണിച്ചു കൊടുക്കുക, ഇവനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, ഓ കോളിങ് കൊണ്ട് കാണിച്ചു കൊടുക്കുക, ഏത് മഹറമീങ്ങളായ ആൾക്കാരെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. മനസ്സിലായോ? അതിന് പ്രശ്നമില്ല. നേരെ മറിച്ച് ഇവനും മോളും തുടങ്ങുകയാണ്. പിന്നെ സ്റ്റേജുമ്മ കയറിയിട്ട് ഡാൻസ്, അത് സൂമ്പ ഡാൻസോ ഏത് ഡാൻസായാലും പാടില്ല, എല്ലാ തോന്നിയാസം കിട്ടും. ഇല്ലെങ്കിൽ പല രീതിയിലുള്ള കുഴപ്പം ഓളെ വെച്ചിട്ട് ഓളെ ആ മോശം കാക്കാന്ന് പറഞ്ഞതും ആ മായ്മ എന്ന് പറഞ്ഞ മനുഷ്യത്തെയും ഒക്കെ എല്ലാവരും വെച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തിട്ട് ഫോട്ടോ എടുക്കുക. ഇത് ഖത്തീബുമാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാനൊരു തമിഴ്നാട്ടിലൊരു കല്യാണത്തിൽ പങ്കെടുത്തു ഈ അടുത്ത ദിവസം, കുറച്ചായിട്ട് മാസങ്ങളായിട്ടുള്ളൂ. അവിടെ ആ മഹല് തീരുമാനിച്ചിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഫോട്ടോ എടുക്കലും ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളുണ്ടെങ്കിലും ആ കല്യാണം നടത്തി കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു. ആ മഹലിൽ തീരുമാനിച്ചില്ല. ആ സ്റ്റേജിൽ മുന്നേ അയാൾ 3 പ്രാവശ്യം ചോദിച്ചു, ഈ സദസ്സിൽ ആരെങ്കിലും ഫോട്ടോ എടുക്കാനുള്ള ഉദ്ദേശമുണ്ടോ? പറഞ്ഞോളി. പറഞ്ഞു. ഇവിടെ ആർക്കും ഉദ്ദേശമില്ലല്ലോ, സ്റ്റേജിലിരിക്കുന്നവർക്കോ മറ്റുള്ളവർക്കോ ആർക്കും ഇല്ല, ഉറപ്പ് എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് എല്ലാവർക്കും വൃത്തികെട്ട വേഷം ധരിച്ച ആൾക്കാർ മുന്നിൽ നിന്ന് പോയിക്കോളി പറഞ്ഞു. ആണ് പെണ്ണ് കൂടിക്കയറുന്നത് മാറി തുള്ളി പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ആരാ ഇങ്ങനെ നടത്തുന്നത്, ഏത് വിഭാഗം ചോദിച്ചപ്പോൾ സലഫുകളായ ആൾക്കാരാണ്. ഒരിക്കൽ നടത്താൻ കഴിയുള്ളൂ. എന്താ അവിടെ തീരുമാനം വന്ന്? വളരെ ജാളിയായിട്ട് ജീവിച്ചിരുന്ന കുടുംബമാണ് യഥാർത്ഥത്തിൽ ആ കുടുംബം എന്ന് പറഞ്ഞത്. എല്ലാ തോന്നിയാസങ്ങളും വണങ്ങി നടത്താൻ പറ്റുന്ന കുടുംബമാണ്. പക്ഷേ അവിടെ മഹല്ല് ബന്ധിതരാക്കിയവരെ ഒരിക്കലും ഞങ്ങളങ്ങനത്തെ വിവാഹം നടത്തി തരൂല എന്നാണ് പറഞ്ഞു. അപ്പോൾ ഇത് പണ്ഡിതന്മാരനെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഓല് വാട്സപ്പിലും പിന്നെ മൊബൈലിലും ഫേസ്ബുക്കിലും ഞാൻ ഇന്ന് നടത്തിയ വിവാഹം ഇസ്ലാമിക വിവാഹമാണ്, എവിടെ ഓൻ്റെ ഫോട്ടോ മുഴുവൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളും ഫോട്ടോകളും വെച്ച് കണ്ട് പബ്ലിസിറ്റി കൊടുക്കുക എന്നുള്ളത് അത് ഇസ്ലാമിക വിവാഹമല്ല, അല്ല അല്ല ഉറപ്പിച്ച് പറയാം. നിൻ്റെതാണെങ്കിലും നിന്നോടാണ് പറഞ്ഞത്, നിൻ്റെ വരിയിൽ നടക്കുന്ന വിവാഹമാണെങ്കിലും അല്ല അല്ല എന്ന് തന്നെ പറഞ്ഞത്. ഇനിയിപ്പോൾ മൂപ്പര് അതൊക്കെ പറഞ്ഞു, മൂപ്പര് വരിയിൽ അങ്ങനെയാണ് നടന്നത്, അങ്ങനെ നടന്നിട്ട് അത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ കഴിയണം. നിങ്ങൾ നടത്തിയത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ കഴിയണം. അതാണ് പറഞ്ഞത്. ഇത് വാപ്പാനോട് പറഞ്ഞാൽ വാപ്പ പറയും, ഏയ് മക്കളെങ്ങനെയാണ് എന്നാണ്. മക്കൾ തുണി കഴിച്ചിട്ട് റോട്ടിൽ കൂടി നടക്കുമ്പോൾ മക്കളും മാതാപിതാക്കളും ഒന്നും പറയില്ലേ? ഇപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ആധികാരികമായി പറയേണ്ട ഒരാളോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് അത് മക്കളങ്ങനെയല്ലേ, മക്കൾ പോലെ ഇഷ്ടം പോലെ നടത്തിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എവിടെയാണെങ്കിലും ഇതിനൊക്കെ ഉണ്ടാവും. മാതാപിതാക്കളിൽ നിന്ന് നിയന്ത്രിക്കാം, മക്കൾക്ക് അവർക്ക് സ്വയം തീരുമാനമെടുക്കാം ഒക്കെ ചെയ്യാം. എന്നാൽ ഇങ്ങനെയുള്ള കല്യാണത്തിന് ഒരിക്കലും ബർക്കത്തുണ്ടാവില്ല, ഉറപ്പാണ്. അങ്ങനെ നടന്ന കല്യാണങ്ങളൊക്കെ മിക്കവാറും പൊട്ടലും ചീറ്റലും അമ്മായിമ്മ പോരും മരുമകൾ പോരും വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലാത്ത ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞ അർത്ഥം. പക്ഷേ അങ്ങനെ നടന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും എവിടെയെങ്കിലും വെച്ച് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരം വിവാഹങ്ങൾ ശ്രദ്ധിക്കുക. നേരെ മറിച്ച് ഇങ്ങനെയൊന്നും പറയണ്ടില്ല. ഇപ്പോൾ ഒരു മുസ്ലിമിൻ്റെ വിവാഹത്തിൽ നമുക്ക് പങ്കെടുക്കാം. എന്തുകൊണ്ട്? ഓല് ആ ലൈനിൽ പോകുന്ന ആൾക്കാരാണ്. ഒരു വിധേയ കക്ഷികളെ കല്യാണത്തിന് നമുക്ക് പങ്കെടുക്കാം, ഒരു വിധേയത ചെയ്യുന്ന ആൾക്കാരാണ്. നേരെ മറിച്ച് ഞാൻ സലഫിയാണെന്ന് പറഞ്ഞ് നടക്കുകയും അതിൻ്റെ വലിയ ഗുളിയണ്ടർമാരാകുകയും ചെയ്തിട്ട് പിന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ അവിടെ കാണുന്നതും ഇത് കാണുന്നതും ഒക്കെ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുന്നത് അതാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വളരെയധികം തെറ്റാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അത് കുറേ ദിവസം കഴിഞ്ഞാൽ ആൽബമായിട്ട് വരും, വീഡിയോ ആയിട്ട് വരും. ഇവിടെ നമ്മൾ ആലോചിക്കണം, ഇവിടെ അള്ളാൻ്റെ സഹായം കിട്ടുക, അള്ളാൻ്റെ വെറുപ്പ് കിട്ടുക. ഇവരിതിങ്ങനെ കാണുമ്പോൾ ഏയ് എന്താ രസമല്ലേ പറഞ്ഞാൽ അത് ആ കല്യാണം തന്നെ വിത്തന കാരണമാവും. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും ഇല്ലാതിരിക്കുക. അവിടെ സുംബ ഡാൻസ് വരെ അല്ലെങ്കിൽ ഏത് ഡാൻസാ ആ ഡാൻസ് വരെ സലഫുസാലിങ്ങളായ ആൾക്കാർ ഒരുപാട് കൊല്ലം മുതൽ ഞങ്ങൾ മുജാഹിദരാന്ന് പറഞ്ഞ ആൾക്കാരെ വീഡിയോകളെ ചിലപ്പോൾ വരുന്ന കാണാൻ സാധിക്കും. അപ്പോൾ കാണണ്ടാന്ന് ഇതിനും കാണില്ല. നമ്മൾ തുറന്നാൽ തന്നെ ഒരു ശൈത്താനും കാണണ്ടാന്നുണ്ടാൽ തന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വരുമല്ലോ. ഇനി മാത്രമല്ല, കാതടപ്പിക്കുന്ന സംഗീതങ്ങൾ. ഈ റബ്ബേ, ചിലർ കല്യാണത്തിനൊക്കെ പോയാൽ ആ ഹാളിൽ കിടക്കാൻ പറ്റില്ല. ഹാള് കൂടി ഇങ്ങനെ പോകേണ്ടി വരും പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ. പോകില്ല, എന്ത് ചെയ്യുക, തിന്നാതെ പോരണ ശരിക്കും അവിടെ നിന്ന് വൃത്തിയായിട്ട് ആ സദസ്സിക്ക് പോയാൽ ഇമാം ഷാഫിയോ മറ്റോ പറഞ്ഞത് ഓർക്കാണ്, സംഗീതം കേട്ടാൽ പിന്നെ ആദ്യമൊക്കെ ഷഹാദത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള മ്യൂസിക്കും ഇതൊക്കെ കാണുന്ന അങ്ങനെയുള്ള കല്യാണത്തിന് ക്ഷണിക്കാതിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ പെരയിൽ എഴുതിയേക്കണം, സംഗീതം ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളുള്ള കല്യാണത്തിന് ഞങ്ങളെ ദയവ് ചെയ്ത് ക്ഷണിക്കരുത് എന്ന എല്ലാ പേരിലും നമ്മളെ പെരകളിൽ എഴുതിയേക്കണം. ഈ ചങ്ങന്മാർ പറയില്ലല്ലോ, നമ്മോട് പറയില്ല. ഈ തനി തോന്നിയാസം ആട്ടും പാട്ടും കൂത്തും ഉണ്ട് നമ്മോട് പറയില്ല, നമ്മൾ ക്ഷണിക്കും. മാന്യന്മാരായ ഹയാവുള്ള നല്ല മോമിനിയങ്ങളായ മനുഷ്യന്മാർക്ക് ഇത്തരം തോന്നിവാസ കേന്ദ്രങ്ങളിലേക്ക്, കള്ളുടികന്മാരുടെ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. അതിനേക്കാൾ വൃത്തിയായിട്ട് സദസ്സുകളായിരിക്കും. അപ്പോൾ അതാദ്യം പറയാം, ഞങ്ങളിവിടെ ഒപ്പനുണ്ട്, ഡാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പേക്കൂത്തുകളുണ്ടെന്ന് പറഞ്ഞാൽ അത് രക്ഷപ്പെടാമല്ലോ. അപ്പോൾ ഇങ്ങനെ ആണും പെണ്ണും കൂടിക്കലർന്ന് നിൽക്കുന്ന വിവാഹ സ്ഥലം, അത് യഥാർത്ഥത്തിൽ അവിടെ പങ്കെടുക്കുന്ന സ്ത്രീകളും ഇപ്പോൾ ഈ മധുരമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളുമാണ് ഒരുമിച്ചാണെങ്കിൽ അവിടേക്ക് ഒരിക്കലും പോകാൻ നമുക്ക് മടിയാക്കാരം. അയാളുടെ പെണ്ണുങ്ങൾക്ക് അവിടെ ഒന്ന് തിന്നാൻ മടിയാക്കാരം. എത്ര കല്യാണത്തിന് നമ്മൾ പോയാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പെണ്ണുങ്ങൾ ഉള്ളുകൂടി പോയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ നമ്മൾ മേലെ തട്ടും, അപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ള വൃത്തികെട്ട കല്യാണങ്ങളല്ല മുസ്ലിങ്ങളായ ആളുകളുടെ കല്യാണങ്ങൾ. ഈ സ്റ്റേജുമേ കയറ്റി ഫോട്ടോ എടുക്കണ എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഓലെ കല്യാണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓലിതിൻ്റെ ആൾക്കാരാണ്. സ്റ്റേജുമ്മ കയറ്റിയിട്ട് ഫോട്ടോ എടുക്കണ പബ്ലിസിറ്റി കൊടുക്കില്ലേ, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓരെത്ര നന്നായിട്ടും കാര്യമില്ല. അപ്പോൾ നിരവധി അന്യപുരുഷന്മാർ കാണുവാൻ സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഈ ഫോട്ടോകളും ഇതൊക്കെ ഇവർ എടുക്കുക ചെയ്യണത്, അതുപോലെ വീഡിയോ ക്യാമറകൾ എടുക്കുക ചെയ്യണത്, അതൊക്കെ നമ്മൾ അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന കാഴ്ചകളും മേളകളും ഒക്കെ ഞാൻ നിർത്തുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണം, ഈ വാക്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അള്ളാഹുവിനെ കോപമുണ്ടാക്കുക, അഭിമാന രോഷം അള്ളാഹ്ക്കുണ്ടാകും. എങ്ങനെ? അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യം അത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളാണ് അത് ചെയ്യണമെങ്കിലേ അള്ളാഹുവിൽ അഭിമാന രോഷം ഉണ്ടാവുന്ന പറഞ്ഞു, അള്ളാഹ്ക്ക് കോപം ഉണ്ടാവുന്ന പറഞ്ഞു. എങ്ങനെ? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവമൊക്കെ അറിയണ ഒരാളാണ് ഇത് ചെയ്യണമെങ്കിൽ അള്ളാഹ്ക്ക് വലിയ കോപം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇതിൽ ഏറ്റവും വലിയ കാര്യം മനുഷ്യന്മാർക്കൊക്കെ ലജ്ജ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഈമാൻ നഷ്ടപ്പെടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ, ലജ്ജ ഈമാൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞല്ലോ, ലജ്ജ ഈമാൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്ന മിമ്മ അദ്റകൻ നാസ് മിൻ കലാമിൻ നുബുവ്വത്തിൽ ഊല ഇദാ ലം തസ്തഹി ഫസ്ന മാ ശിഅത. പ്രവാചകന്മാരുടെ ആദ്യകാല അധ്യാപനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് ലജ്ജ ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്തോളി. അപ്പോൾ അതാണെന്ന് ഈ മ്യൂസിക്കും ഇതുമൊക്കെ ഉണ്ടാണത്, അതുപോലെ ഡാൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ഇത്തരം കാര്യങ്ങളുണ്ടാണത്. അപ്പോൾ നിക്കാഹിൻ്റെ ഈ വിവരം, നിക്കാഹ് ചെയ്യണമെന്നുള്ള വിവരം പബ്ലിസിറ്റി ആക്കണമെങ്കിൽ അവർക്ക് വലിയമ കൊടുക്കണം. അത് വളരെ വലിയ നല്ല കാര്യമാണ്. ഉള്ളിക്കനുസരിച്ച് ഓരോരുത്തർക്കും ഉള്ളതനുസരിച്ച് അത് കേവലം നാട്ടു ചടങ്ങല്ല, നാട്ടിൽ നടക്കുന്ന ചടങ്ങല്ല അത്. അത് വളരെ പ്രധാനപ്പെട്ട നിർബന്ധത്തോടടുത്ത അല്ലെങ്കിൽ നിർബന്ധമാണ് ശരിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പണ്ഡിതന്മാർ അങ്ങനെ വരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും കഴിവിനനുസരിച്ചുള്ള വലിയമ്മ കൊടുക്കണം. അത് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് 1, 2, 3 ഒക്കെ അത് കൊടുക്കുക, ഇല്ലാത്തവർ ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വലിയമ്മ നിർബന്ധമാണ് എന്ന് പറഞ്ഞ് പണ്ഡിതന്മാർ വരെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരയ്ക്കും പാൽക്കെട്ടിയും നെയ്യും ആടും ഒക്കെ കൊടുത്തതായി ഹദീസുകളൊക്കെ ആണെങ്കിൽ വിശദീകരിക്കുന്നില്ല, അതൊക്കെ കൊടുത്ത് കാണാൻ സാധിക്കും. അപ്പോൾ സദ്യൻ്റെ കാര്യം അത് ഉഷാറാക്കി കൊടുക്കുക, കഴിവുള്ള ആൾക്കാർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം. പിശുക്കന്മാരായിട്ട് ഒന്നോ രണ്ടോ ഇത് മാത്രം കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും ഇവിടെ നിന്നൊക്കെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ട് വെറൊരു പായസം, വെറും സർബത്ത്, അങ്ങനെ അത് ബുദ്ധിമുട്ടാണ്. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ പുറത്തുനിന്ന് തിന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല ഫുഡൊക്കെ കൊടുത്ത് അവർക്ക് ഇല്ലെങ്കിൽ അങ്ങനത്തെ സമയത്ത് വിളിച്ചണം, അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള വിവാഹ ചടങ്ങും വലീമയും ഒക്കെ നടത്തുമ്പോൾ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. അത് ആരല്ലാഹുവിനെയും അന്ത്യദിനത്തിലും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവോ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃക ഉള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ യുവതി യുവാക്കളെ ഇസ്ലാമികമായി വിവാഹം ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഓലെ നമ്മളിതിൽ മറക്കണില്ല. ഒരുപാട് ആൾക്കാരുണ്ട് നല്ല കുടുംബത്തിൽ പിറന്ന നല്ല കുട്ടികളായ ആൾക്കാർ. ഈ അടുത്ത് നടന്ന കുറേ കല്യാണങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമികപരമായ വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് കുറേ കല്യാണങ്ങൾ അങ്ങനെ പങ്കെടുക്കാൻ സാധിച്ചു. എന്നാൽ അവരും ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ, ഈ വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫർ ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ആ കല്യാണത്തിന് ഈ സലഫുസ്സാലിഹീങ്ങളുടെയും അതുപോലെ തന്നെ സച്ചരിതരായ പ്രവാചകന്മാരുടെയും ഒക്കെ മാതൃകയിലേക്ക് കൊണ്ടുവരാൻ അതിന് സാധിക്കും. പാട്ടൊന്നും വേണ്ടെന്നല്ല, ആത്തേനാക്കും ആത്തേനാക്കും ഇതാ വരുന്നേ ഇതാ വരുന്നേ പാട്ട് പാടിയിട്ട് ആയിഷാബീനെ സ്വീകരിച്ചില്ലേ, അതൊക്കെ വേണം. മ്യൂസിക്കില്ലാതെ മറ്റ് കോപ്പറാട്ടിത്തരങ്ങളൊന്നും ഇല്ലാതെ ആണും പെണ്ണും കലരാതെ ഒക്കെ പുതിയണ്ണിനെ സ്വീകരിക്കണം. അതുപോലെ തന്നെ പുതിയാപ്പിളക്ക് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നതും ഈ രംഗങ്ങളും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ. പക്ഷേ ഇതൊന്നും റെക്കോർഡിക്കലായിട്ട് ഇവിടെ പബ്ലിസിറ്റി ചെയ്യേണ്ട, ഓൻ്റെ കടപ്പുറയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാൽ കണ്ടോളി, ഞങ്ങൾ രണ്ടാളും സ്റ്റേജ് വന്ന് തന്നെ ഇപ്പണി മുഴുവൻ ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരെ അവരെ നമുക്ക് പിടിച്ചു കെട്ടാൻ മാന്യന്മാരായ ആളുകൾക്ക് സാധിക്കണം. സമൂഹത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരായാലും അതുപോലെ തന്നെ പണ്ഡിതന്മാരായാലും നാടിൻ്റെ ഭാരവാഹികൾ, മഹല്ല് ഭാരവാഹികളായാലും ഒക്കെ ലജ്ജയുള്ള ആൾക്കാർ അതിന് കെട്ടിടാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം എല്ലാ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ പ്രയാസങ്ങൾ ചില ആൾക്കാർ മക്കളോട് പറഞ്ഞിട്ട് സാധിക്കാത്ത ആൾക്കാരുണ്ടാവും, അവരെ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടാവും. നേരെ തിരിച്ചും അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ. വിവാഹത്തിന് പ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാൻ പല പ്രയാസങ്ങളാൽ നിൽക്കുന്ന ദമ്പതിമാർക്ക് അള്ളാഹു എളുപ്പത്തിൽ നല്ല ഇണകളെ, സ്വാലിഹായ ഇണകളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.